ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, ഉത്ഥാന തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും എല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കട്ടെ. സുവിശേഷത്തിൻ്റെ താളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വ്യത്യസ്തമായ ഒരു ചിത്രം, ഒരു കുടുംബ ചിത്രം നമുക്ക് ലഭിക്കുക അത്താഴമേശകളിലും വിരുന്നുശാലകളിലുമൊക്കെയാണ്. യേശു കടന്നു ചെല്ലാത്തതായി ഒരു ജീവിത മേഖലകളും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പണ്ഡിതൻ്റെയും പാമരൻ്റെയും ധനികൻ്റെയും രോഗിയുടെയുമൊക്കെ അടുക്കലൂടെ നടന്നു നീങ്ങുന്ന ക്രിസ്തുവിൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒന്നാണ് വിരുന്നുശാലകളിലും വീട് സന്ദർശനങ്ങളിലും യേശു കാണപ്പെടുന്നത്. അപ്രകാരമുള്ള യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റി, കുടുംബ പ്രബോധനങ്ങളെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. വിരുന്നുമേശകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു യേശുവിൻ്റേതെന്ന് നാല് സുവിശേഷങ്ങളിലെ വിവരണങ്ങളെല്ലാം നമുക്ക് നൽകുമ്പോൾ ഈ ഈസ്റ്ററിൻ്റെ ഓർമ്മകളിലൂടെ കടന്നുപോയി ഒരത്താഴമേശയിൽ തന്നെ തന്നെ മുളി മുറിച്ചു വിളമ്പിയ യേശുവിൻ്റെ ഓർമ്മകളിലൂടെ, ആ തിരുവത്താഴത്തിൻ്റെ ഓർമ്മകളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ യേശു പങ്കുവച്ച സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഊഷ്മളത മറ്റനേക വിരുന്നുശാലകളിലും കുടുംബ സദസ്സുകളിലും നിറഞ്ഞു നിൽക്കുന്നത് നമുക്കറിയാമല്ലോ. ഓരോ സമൂഹത്തിൻ്റെയും ഓരോ സംസ്കാരത്തിൻ്റെയും ഓരോ കുടുംബത്തിൻ്റെയും ഓരോ ഭവനത്തിൻ്റെയും അവിഭാജ്യമായ ഒരു സ്ഥലവും ഊഷ്മളമായ വികാരങ്ങളുടെ പങ്കുവെക്കലും നടക്കുന്ന സ്ഥലമാണ് ഊട്ടുമേശകൾ എന്ന് നമുക്കറിയാം. യേശു തൻ്റെ ദൈവരാജ്യ പ്രബോധനം നടത്തുവാൻ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭക്ഷണമേശകളും ഊട്ടുശാലകളും കുടുംബ സന്ദർശനങ്ങളും. അപ്രകാരം നാം സുവിശേഷത്തിലൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവരാജ്യത്തെ ഒരു വിരുന്നായി പോലും യേശു സൂചിപ്പിക്കുന്നത് ഏറ്റവും വിശേഷമായ ഒരു കാര്യമാണ്. സുവിശേഷങ്ങളിലെ നാല് നാലിലും പരാമർശിക്കപ്പെട്ടിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം.
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെയും ഏഴപ്പം കൊണ്ട് ഏഴായിരം പേരെയും തീറ്റിപ്പോറ്റുന്ന യേശുവിൻ്റെ മനുഷ്യസങ്കല്പത്തിനപ്പുറമായ ഈ അത്ഭുതങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ദൈവരാജ്യത്തിൻ്റെ സമൃദ്ധിയും ദൈവരാജ്യത്തിൻ്റെ വിശേഷതയാർന്ന സ്വാദുമാണ്. ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് അവരുടെ ഭക്ഷണ സമയമെന്ന് നമുക്കറിയാം. കുടുംബത്തിൻ്റെ കൂട്ടായ്മയും കുടുംബത്തിൻ്റെ ഐക്യവും കുടുംബത്തിൻ്റെ പങ്കുവയ്ക്കലുമൊക്കെ ഈ ഭക്ഷണമേശകളിലും വിരുന്നുശാലകളിലും കാണപ്പെടുമ്പോൾ യേശു ഇപ്രകാരം വീട് സന്ദർശിച്ചതും ഭക്ഷണ സൗഹൃദങ്ങൾ പങ്കിട്ടതും ഭക്ഷണം കഴിക്കുവാനോ ഭക്ഷണം കൊടുക്കുവാനോ മാത്രമായിരുന്നില്ല. അതിനപ്പുറത്തുള്ള സ്നേഹത്തിൻ്റെ ഊഷ്മള ഭാവങ്ങൾ കുടുംബത്തിൻ്റെ ചിത്രത്തിലൂടെ കുടുംബത്തിൻ്റെ ഭാവത്തിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നതാകും കൂടുതൽ ഉചിതം. നമുക്കറിയാം, ഒരിക്കലും ഒരു വണ്ടർ വർക്കർ അല്ലെങ്കിൽ ഒരു അത്ഭുത പ്രവർത്തകനാകുവാൻ വേണ്ടി ആയിരുന്നില്ല ഇപ്രകാരമുള്ള അവസരങ്ങൾ യേശു വിനിയോഗിച്ചത്. മറിച്ച് ആ സൗഹൃദത്തിൻ്റെ, കുടുംബ സൗഹൃദത്തിൻ്റെ, കുടുംബത്തിൻ്റെ ഊഷ്മളതയുടെ ബന്ധത്തിൻ്റെ അടയാളമായിരുന്നു ഇപ്രകാരമുള്ള യേശുവിൻ്റെ സന്ദർശനങ്ങളും സ്നേഹപരമായ ഇടപെടലുകളുമെന്ന് നമുക്കറിയാം. ഒരു വലിയ വിരുന്നിൻ്റെ ഉപമ മത്തായിയുടെ സുവിശേഷത്തിൽ നാം കാണുമ്പോൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് എല്ലാ തരത്തിലുമുള്ള വ്യക്തികളെ സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായി യേശുനാഥൻ അതൊരുപമയായി അവതരിപ്പിക്കുമ്പോൾ പങ്കുവയ്ക്കപ്പെടുന്ന സൗഹൃദവും സ്നേഹവും സാന്നിധ്യവും യേശുവിൻ്റെ ഊഷ്മളമായ ഇടപെടലുകളുമൊക്കെ ദൈവകാരുണ്യത്തിൻ്റെ ഒരു അവതരണമായും ദൈവകാരുണ്യത്തിൻ്റെ വ്യാപനമായും നമുക്ക് കണക്കാക്കാം. യോഹന്നാൻ്റെ സുവിശേഷം തുടങ്ങുമ്പോൾ തന്നെ കാനായിലെ കല്യാണ വിരുന്നിനെ പറ്റി പരാമർശവും ആ സംഭവവും അവരുടെ മനസ്സിൽ നിന്നാണ് മാഞ്ഞു പോവുക. ആ വിവാഹ വിരുന്നിലേക്ക് യേശു ക്ഷണിക്കപ്പെട്ടിരുന്നു എന്ന് നാം കാണുന്നു. ഇവിടെ നൽകുന്ന സൂചന ഏറ്റവും അർത്ഥവത്താണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും കെട്ടുറപ്പുകളിലേക്ക് യേശു സാന്നിധ്യം കടന്നു വരുമ്പോഴാണ് ഒരു പുതുവീഞ്ഞിൻ്റെ ലഹരി പോലെ ദാമ്പത്യ ബന്ധം ഊഷ്മളമാകുന്നത് എന്നുള്ള ഒരു വലിയ പ്രബോധനം യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നൽകുമ്പോൾ ആധുനിക സംസ്കാരം വിവാഹം വേണ്ട എന്നും അല്ലെങ്കിൽ വിവാഹം എന്നത് ഒരു വലിയ ഭാരമാണെന്നും അത് വ്യവഹാരങ്ങൾക്കും വലിയ പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നതിനാൽ അതിന് വഴിപ്പെടണ്ട എന്ന് ചിന്തിക്കുന്ന അനേക യുവജനങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ വിവാഹമെന്നതും ദാമ്പത്യ ജീവിതമെന്നതും ദൈവിക സംവിധാനമാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വയ്ക്കുകയും അതിൻ്റെ ലഹരി ദൈവിക സാന്നിധ്യം നിറയുമ്പോഴാണ് അത് പരിപൂർണമാകുന്നതെന്നും യേശുവെന്ന മണവാളനാണ് കുടുംബജീവിതത്തിൻ്റെ ലഹരിയെന്ന് മനസ്സിലാക്കി ആ യേശുവിനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോഴാണ് കുടുംബവും വിവാഹവും ഒരാസ്വാദ്യകരമായ വിരുന്നുപോലെ ആയിത്തീരുന്നതെന്നും നമ്മെ പഠിപ്പിക്കുകയല്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. ലഹരി നഷ്ടപ്പെടലിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ കഥകളും വിവാഹ ജീവിത ബന്ധങ്ങൾക്ക് ഉരച്ചിൽ തട്ടുകയും വേർപിരിയലിൻ്റെ തുടർക്കഥകളും നാം എന്നും വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്രകാരം ലഹരി നഷ്ടപ്പെട്ട ദാമ്പത്യ ജീവിതങ്ങളും കുടുംബജീവിതങ്ങളും എണ്ണത്തിലേറെയാകുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞ ചില കുടുംബങ്ങളെങ്കിലും ഈ ലഹരി നഷ്ടപ്പെടാതെ എന്നും നിലനിൽക്കുന്നത് എന്നതിൻ്റെ സൂചന നമുക്ക് കിട്ടുന്നത് യേശുവാകുന്ന മണവാളൻ്റെ സാന്നിധ്യം ഓരോ വിവാഹത്തിലും ഓരോ ദമ്പതികൾക്കിടയിലും ഉണ്ടാകണം എന്നതിൻ്റെ ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ കുടുംബത്തിൽ ദൈവിക സാന്നിധ്യവും ദൈവിക ബന്ധവും ഉറപ്പുള്ളതാവുമ്പോഴാണ് അവിടെ ആനന്ദവും ആകർഷകവും അപ്പത്തിൻ്റെ നിറവും ആദരവും അനുസരണവും അസ്തിത്വവും അധ്വാനവുമൊക്കെ നിറഞ്ഞ ആസ്വാദ്യത നിറഞ്ഞ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാനാവുക എന്ന് നമുക്കറിയാം. അനുസരണമില്ലായ്മയുടെയും ആദരവില്ലാത്തതിൻ്റെയും അപ്പമില്ലാത്തതിൻ്റെയും അധ്വാനമില്ലാത്തതിൻ്റെയുമൊക്കെ അവസ്ഥകൾ ക്രിസ്തു ക്ഷണിക്കപ്പെടാത്ത വിവാഹങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരം മനോഹരമായ ഒരു കുടുംബജീവിതം സ്വർഗരാജ്യത്തിന് തുല്യമാണ് എന്ന് യേശു ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ നമുക്ക് കടന്നു ചെല്ലുമ്പോൾ കാണാവുന്ന മറ്റൊരു കുടുംബ സദസ്സാണ് മാർത്തായുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും കുടുംബവും ആ കുടുംബത്തിലേക്കുള്ള ഇടയ്ക്കിടെയുള്ള യേശുവിൻ്റെ സൗഹൃദ സം സന്ദർശനങ്ങളും സൗഹൃദം നിറഞ്ഞ ഊട്ടുമേശയിലുള്ള പങ്കുവയ്ക്കലുമൊക്കെ. അവിടെ മാർത്ത ശുശ്രൂഷിക്കുകയും മറിയം ശ്രദ്ധിക്കുകയും ലാസർ സ്നേഹിതനാകുകയും ചെയ്യുന്ന മനോഹരമായൊരു കുടുംബം. ഈ കുടുംബം നമുക്ക് നൽകുന്ന പാഠം സൗഹൃദം നിറഞ്ഞ ദൈവിക സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തോടുള്ള സൗഹൃദം ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിറഞ്ഞുകൊണ്ട്, ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ദൈവരാജ്യത്തിൻ്റെ ശിഷ്യരാകുക, ദൈവരാജ്യത്തിൻ്റെ ഭാഗമാകുക, ദൈവരാജ്യത്തിൽ ഓരോ കുടുംബങ്ങളും യേശുവിൻ്റെ സ്നേഹിതരാകുക എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്.
ഈ കുടുംബ സാഹോദര്യത്തിൻ്റെ, കുടുംബത്തിലെ ഊഷ്മളപരമായ പങ്കുവയ്ക്കലിൻ്റെ ഒരു മനോഹരമായ ചിത്രം ഈ ബഥനിയിലെ കുടുംബത്തിൽ നിന്ന്, ആ പങ്കുവയ്ക്കലിൽ നിന്ന് നാം മനസ്സിലാക്കുകയാണ്. ഓരോ കുടുംബങ്ങളിലും യേശു സ്നേഹിതനായി എത്തുന്നുണ്ട്. നമ്മുടെ ആതിഥ്യം സ്വീകരിക്കുവാൻ ഓരോ കുടുംബത്തിലും ഒരു ഗുരുവായി യേശു എത്തുന്നുണ്ട്. മറിയ മറിയത്തെ പോലെ ആഗ്രഹമുള്ളവരെ തൻ്റെ പ്രബോധനങ്ങൾ, തൻ്റെ സുവിശേഷം പഠിപ്പിക്കുവാൻ ഓരോ കുടുംബത്തിലും യേശു എത്തുന്നുണ്ട്. ലാസറിനെ പോലെ രോഗികളായിരിക്കുന്ന ഓരോ സ്നേഹിതരെയും സുഖപ്പെടുത്തുവാനും ഉയർപ്പിക്കുവാനും. ഈ ഉത്ഥാനത്തിൻ്റെ ദിവസം നാം ചിന്തിക്കുമ്പോൾ ഉത്ഥിതനായ ക്രിസ്തു കടന്നു വരുന്ന കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്കും. ഒരു സ്നേഹിതനായി, ഒരു പ്രബോധകനായി, ഒരു വൈദ്യനായി, ഒരു സ്നേഹിതനായി, ഒരു രക്ഷകനായി. അപ്രകാരമുള്ള യേശുവിൻ്റെ സന്ദർശനങ്ങൾ പിന്നീട് നാം കാണുക. ധനികനായ ശിമയോൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയും യേശു വരുന്നത് ഒരു ഭക്ഷണത്തിൻ്റെ, ഒരു വിരുന്നിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ ധനികനും പാപിനിയായ സ്ത്രീയും തമ്മിലുള്ള അന്തരം യേശു വരച്ചു കാട്ടുമ്പോഴും ഈശോ പറയുന്നുണ്ട്, ഹൃദയകാഠിന്യം നിറഞ്ഞ ശിമയോനെയും പാപിനിയായ സ്ത്രീയെയും രക്ഷിക്കുവാൻ മനസ്സുള്ള, അവരുടെ അടുക്കിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്തുവിനെ കാണിച്ചു തന്നുകൊണ്ട് ആ ഹൃദയവിശാലതയും ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട്, മനുഷ്യൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവനെ രക്ഷയിലേക്ക് സ്വീകരിക്കുന്ന, രക്ഷ പകർന്നു നൽകുന്ന ഒരു ആതിഥ്യനായി അല്ലെങ്കിൽ ഒരു ആതിഥേയനായി യേശു നമ്മോടൊപ്പം സഞ്ചരിക്കുകയല്ലേ. സ്നേഹം നിറഞ്ഞവരെ, ഇപ്രകാരം ഓരോ വിരുന്നുമേശകളിലും ഓരോ കുടുംബ സന്ദർശനങ്ങളിലും യേശുവിൻ്റെ സൗഹൃദം പങ്കിടുവാൻ ഇന്നും നമുക്കാവുമെന്ന് ഈ ചിത്രങ്ങളൊക്കെ നമുക്ക് നൽകുകയാണ്. ദൈവത്തിൻ്റെ കൂടെയായിരിക്കുവാനും ദൈവത്തിൻ്റെ കൂടെ നടക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹിതനായിരിക്കുവാനും നമുക്കും ഓരോ കുടുംബത്തിലുള്ളവർക്കും ഇന്നും എന്നും പരിശ്രമിക്കുകയും പരിശീലിക്കുകയും ചെയ്യേണ്ടതാണ്. ശിമയോൻ്റെ വീട്ടിലേക്കും ശിമയോൻ്റെ അമ്മായിയമ്മയുടെ ശാരീരിക അസ്വസ്ഥതകളിൽ രക്ഷകനായി കടന്നു വരുമ്പോൾ യേശു അവളെ തൊട്ടു സുഖപ്പെടുത്തതിന് ശേഷം ശിമയോൻ്റെ അമ്മായിയമ്മ യേശുവിനെ ശുശ്രൂഷിക്കുന്ന ഒരു രംഗം മറ്റൊരു മനോഹരമായ ചിത്രമാണ്, ഒരു ചിന്തയാണ് നമുക്ക് നൽകുക. ഒരു ശിഷ്യത്വത്തിൻ്റെ മനോഹരമായ ചിന്ത. അതായത് യേശുവിനെയും അപ്പസ്തോലന്മാരെയും ശുശ്രൂഷിക്കുന്ന സ്ത്രീ ശിഷ്യത്വത്തിൻ്റെ ഒരു മനോഹര മാതൃക. ദൈവരാജ്യത്തിൻ്റെ ഓരോ ചലനങ്ങളിലും ഓരോ പ്രയാണങ്ങളിലും ഓരോ സ്ത്രീ കഥാപാത്രങ്ങൾക്കും യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഒരു ശുശ്രൂഷകയായി, ഒരു സ്ത്രീ ശിഷ്യയായി പത്രോസിൻ്റെ അമ്മായി അമ്മയെ പോലെ ദൈവരാജ്യത്തെ ശുശ്രൂഷിക്കാനാവുമെന്ന് ഈ ചിത്രം നമ്മോട് പറഞ്ഞു തരുമ്പോൾ ഏറ്റവും മനോഹരമായ മറ്റൊരു ചിത്രമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെയാണ് സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച, ദൈവത്തെ ഒളിഞ്ഞിരുന്ന് കണ്ട് ഹൃദയം കൊണ്ട് യേശുവിനെ പിന്തുടർന്ന സക്കേവൂസിൻ്റെ മനസ്സിലെ ആഗ്രഹം പോലും തിരിച്ചറിഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് അവൻ്റെ പ്രത്യേകമായ ക്ഷണമില്ലാതെ കടന്നു ചെല്ലുന്ന സക്കേവൂസിൻ്റെ വീട്ടിലെ വിരുന്നുശാലയിൽ മനസാന്തരത്തിനും ഏറ്റുപറച്ചിലിനും പാപപരിഹാരത്തിനും ശേഷം വിരുന്നുശാലയിൽ വിളമ്പപ്പെടുന്ന വിശിഷ്ടമായ ഭോജനങ്ങളോടൊപ്പം പാപമോചനത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഒരു സുവിശേഷം പറയുക എന്നുള്ളതായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം. അപ്രകാരം തന്നെ തേടി നടക്കുന്നവരെയും തനിക്ക് ഹൃദയത്തിലിടം നൽകുന്നവരെയും തേടി വരുന്ന ഒരു യേശുവിൻ്റെ ചിത്രമാണ് ഈ വിരുന്നുശാലയിൽ നാം കാണുക. ലൂക്കായുടെ സുവിശേഷത്തിലെ തന്നെ പതിനഞ്ചാം അധ്യായത്തിൽ തന്നെ ഉപേക്ഷിച്ചു പോയ ഇളയ മകൻ വീട്ടിലെ വിരുന്നുശാലയിലേക്ക് കയറുവാൻ വാശി പിടിച്ച് പുറത്തു നിൽക്കുന്ന മൂത്ത മകനും വേണ്ടി കെഞ്ചുന്ന പിതാവിനെയും ഈ മക്കൾക്ക് വേണ്ടി കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് വിരുന്നൊരുക്കുന്ന പിതാവിനെയും അവതരിപ്പിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഈ ഭാഗം നാം വായിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ വലിയ ഒരു ചിത്രം, കരുണയുടെ മനോഹരമായൊരു ചിത്രം അവതരിപ്പിക്കുകയാണ് ഈ സുവിശേഷത്തിൻ്റെ താളുകളിലൂടെ. സ്നേഹം നിറഞ്ഞവരെ, യേശു ഓരോ കുടുംബ സദസ്സിലും എത്ര വ്യത്യസ്തനായാണ് ഇടപെടുന്നതെന്നും ഏതൊക്കെ കുടുംബ സദസ്സുകളിലും കുടുംബ വിരുന്നുശാലകളിലും ഊട്ടുമേശകളിലും ഈശോ പ്രത്യക്ഷപ്പെട്ടുവോ അവിടെയൊക്കെ തൻ്റെ സ്നേഹത്തിൻ്റെ, തൻ്റെ ഹൃദയ ലാളിത്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ഊഷ്മളമായ ബന്ധം പങ്കുവെച്ചുകൊണ്ട് യേശു സ്നേഹത്തോടെ ഈ ലോകവുമായി ഒരു ഉടമ്പടി ചെയ്യുകയായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അതിൻ്റെയൊക്കെ പൂർണ്ണതയായിട്ടാണ് പിന്നീട് നാം കാണുന്നത് ഒരു പെസഹാരാവിൽ തൻ്റെ മുന്നിലുള്ള പെസഹാ അപ്പം മുറിച്ചുകൊണ്ട് കാസാ പകർന്നുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, യേശു കടന്നു വന്നത് ഓരോ കുടുംബത്തിൻ്റെയും ഊഷ്മളഭാവമായ, ഊഷ്മള അനുഭവമായ ഭക്ഷണത്തിൻ്റെ സമയത്തും ഭക്ഷണത്തിലൂടെയുമൊക്കെ ഈ ലോകത്തൊരു ഉടമ്പടി ചെയ്യുവാനായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഓരോ കുടുംബജീവിതവും ഓരോ കുടുംബ സദസ്സുകളും ഓരോ വിരുന്നുശാലകളും ഓരോ ഊട്ടുശാലകളും, അത് പണ്ഡിതൻ്റെ ആയാലും പാമരൻ്റെ ആയാലും ധനികൻ്റെ ആണെങ്കിലും പാവപ്പെട്ടവൻ്റെ ആണെങ്കിലും അവിടെയൊക്കെ യേശു കടന്നു വന്ന് നമ്മോട് ബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഈ ഗ്രേക്കോ റോമൻ പശ്ചാത്തലത്തിലും യഹൂദരുടെ പശ്ചാത്തലത്തിലും അല്ലെങ്കിൽ ഏത് മതസംസ്കാരങ്ങളിലുമൊക്കെ ഭക്ഷണമെന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണെന്നും അത് ദൈവരാജ്യത്തിൻ്റെ ഒരു മുന്നാസ്വാദനമായി സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലായി യേശു മാറ്റുകയും അതൊരടയാളമായി സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ വിരുന്നുശാലകളിലൂടെ വിരുന്നുമേശകളിലൂടെ സ്നേഹത്തിൻ്റെ ഭാവം ഈ ഭൂമിയിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ ഭാവം ഈ ഭൂമിയിലേക്ക് പൊഴിയുന്ന അവിസ്മരണീയമായ ചിത്രങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും സുവിശേഷത്തിൻ്റെ താളുകൾ നമുക്ക് നൽകുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കുവാനും ഒന്നിച്ചിരുന്ന് സൗഹൃദം പങ്കുകൊടുക്കുവാനും കുടുംബത്തിൻ്റെ മേശകളും കുടുംബത്തിൻ്റെ ഊട്ടുശാലകളുമൊക്കെ അപ്രത്യക്ഷമാകുകയും എല്ലാവരും തങ്ങളുടെ സ്വന്തമായ സ്വകാര്യ ജീവിതത്തിലേക്കും സ്വകാര്യമായ അനുഭവങ്ങളിലേക്കുമൊക്കെ ഒതുങ്ങിപ്പോകുമ്പോൾ ഒരു കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് സൗഹൃദം പങ്കുവയ്ക്കേണ്ടതിൻ്റെയും ദൈവരാജ്യ അനുഭവം പങ്കുവയ്ക്കപ്പെടേണ്ടതിൻ്റെയും ചില പാഠങ്ങളാണ് ഈ പ്രബോധനങ്ങളിലൂടെ, ഈ പ്രസക്തമായ ഭാവങ്ങളിലൂടെ യേശു നമുക്ക് നൽകുന്നത്. അപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെയും ഊട്ടുമേശകളും ഭക്ഷണക്രമങ്ങളും ജീവിത സാഹചര്യങ്ങളും യേശുവിന് കടന്നു വരുവാനും യേശുവിനോടൊപ്പം അപ്പം പങ്കുവയ്ക്കുന്ന, സ്നേഹം പങ്കുവയ്ക്കുന്ന, അനുസരണവും ആദരവും അംഗീകാരവും പങ്കുവയ്ക്കുന്ന സ്ഥലമായി മാറുവാൻ നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ പെസഹായും ഓരോ ഈസ്റ്ററും അതുപോലെ സുവിശേഷത്തിൻ്റെ ഓരോ താളുകളും. സ്നേഹം നിറഞ്ഞവരെ, ഓരോ വ്യക്തിയും വ്യക്തിപരതയിലേക്ക് നീങ്ങുന്ന ഈ സംസ്കാരത്തിൽ നിന്ന് ക്രിസ്തു കാണിച്ചു തരുന്ന സൗഹൃദത്തിൻ്റെ പങ്കുവയ്ക്കലിൻ്റെ ഒരനുഭവം നമുക്കും സ്വന്തമാക്കാം. ഉപ്പ് പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ സൗഹൃദം പങ്കുവയ്ക്കുക എന്നാണ്. അപ്പം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം പങ്കുവയ്ക്കുക എന്നതാണ്. അതിനാൽ ഈ ഓരോ അനുഭവവും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ജീവിത സാക്ഷ്യമായി, ജീവിതത്തിൻ്റെ അനുഭവമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ മേശകളും ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാകട്ടെ. എല്ലാവർക്കും നന്ദി.